നമ്മൾ നമ്മളുടെ അടുത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ബന്ധുക്കളും അങ്ങനെ കാര്യങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പല ആളുകളും മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് വൈരാഗ്യത്തിലും ദേഷ്യത്തിലും പിണങ്ങി നിൽക്കുന്ന ആൾ ചിലപ്പോൾ ആ മയ്യത്ത് അല്ലെങ്കിൽ ജനാസ ആ ഭൗതിക ശരീരം കാണാൻ വരും. എന്റെ അഭിപ്രായത്തിൽ ഇത്രയും കൊല്ലം അയാൾ ജീവിച്ചിട്ട് അവരെ പിണങ്ങി നിന്നിട്ട് പിന്നെ മരിക്കുമ്പോൾ എന്തിനാണ് അവൻ വരുന്നത് എന്നല്ല ഞാൻ പറയുന്നത്. ആ മരിക്കുന്നതിന്റെ ടൈം തൊട്ട് മുമ്പെങ്കിലും അവർ വന്ന് മാപ്പ് ചോദിച്ച് അല്ലെങ്കിൽ അവരോട് നല്ല രീതിയിൽ സംസാരിച്ച് ആ പിണക്കം എന്തിനാണോ പിണക്കം, ചിലപ്പോ എന്തെങ്കിലും സ്വത്ത് തർക്കത്തിനായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സൗന്ദര്യ പിണക്കമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബത്തിലെ ചെറിയ പ്രശ്നമായിരിക്കും. എന്ത് പ്രശ്നമായാലും ആ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അവൻ അത് അല്ലെങ്കിൽ ആ അസുഖമായി കിടക്കുന്നതിന് മുമ്പ് അവന്റെ ജീവിതകാലത്തിൽ നല്ല ആരോഗ്യമുള്ള കാലത്തിൽ അവനോട് പൊരുത്തപ്പെട്ട് നല്ല രീതിയിൽ അവൻ പറഞ്ഞ ചെയ്ത അവൻ ആര് എന്ത് ചെയ്ത തെറ്റുകളാണെങ്കിലും അവർ പറഞ്ഞ് ആ പിണക്കം മാറി ജീവിക്കുകയാണെങ്കിൽ ആ ജീവിതത്തിൽ നല്ലൊരു ആസ്വാദനമുണ്ട്. പല ആളുകളും മരിച്ചു കഴിഞ്ഞാലാണ് അവര് ദുഃഖിച്ച് ആ വീട്ടിൽ പോയി എല്ലാ മരിച്ച എല്ലാ പരിപാടികളിലേക്കും എല്ലാം സജീവമായിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുക, നമുക്ക് ആർക്കും ഒരു ആയുസ് എന്ന് പറയുന്നത് കുറഞ്ഞ ടൈമുള്ളൂ. അപ്പോൾ ഇതിന് വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് ഇതിന്റെ റിലേറ്റഡ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അത്.